വിശുദ്ധ ഗ്രന്ഥങ്ങളെ സ്വന്തം കൈപ്പടയിൽ പകർത്തിയെഴുതി ഷാന്ദു ബോബി. ബൈബിൾ മുപ്പത്തിമൂന്ന് ഭാഷകളിൽ എഴുതിയും ഫാർമസിസ്റ്റ് ഷാന്ദു ബോബി. ഒരു കത്തെഴുതാനോ നോട്ടുകൾ കുറിക്കാനോ പേനയെടുക്കാൻ മടിക്കുന്ന കാലത്താണ് പ്രാർത്ഥനയോടെ ഷാന്ദു ബോബി ബൈബിളും രാമായണവും ഖുറാനും പകർത്തിയെഴുതിയത്. ഫാർമസിസ്റ്റായി ജോലി ചെയ്യുന്ന കോട്ടയം കോതനല്ലൂർ സ്വദേശി ഷാന്ദു ബോബി ഒരു ദൈവനിയോഗമായാണ് ഇതിനെ കാണുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായി ബൈബിൾ പുതിയ നിയമം മുപ്പത്തിയേഴ് ദിവസമെടുത്ത് പകർത്തിയെഴുതിയത്. പലതവണ വായിച്ച് തെറ്റില്ലെന്നുറപ്പിച്ച ശേഷമാണ് ആൾക്കാരെ കാണിച്ചത്. ബൈബിൾ മുപ്പത്തിമൂന്ന് ഭാഷകളിൽ ഒറ്റ വലിയ ബുക്കിൽ പകർത്തി എഴുതിയതും ശ്രദ്ധേയമായി.
എൻ്റെ പേര് ഷാന്ദു ബോബി. ഞാൻ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ് ഇരുപത്തഞ്ച് വർഷമായിട്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപത്തി ആറാം തീയതി ദൈവം എന്നെ സ്പർശിച്ചു. അപ്പോൾ അതിനുശേഷം എനിക്ക് ബൈബിള് വായിക്കണമെന്ന് തോന്നി. ഏഴ് മാസം ഉപവസിച്ചിരുന്ന് തന്നെ ബൈബിള് വായിച്ചു. പിന്നെ എഴുതാനായിട്ട് ഉള്ള ഒരു ആഗ്രഹം ദൈവം തന്നെ അത് ഏർപ്പാടാക്കി തന്നു ഓരോ വർഷവും. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി പതിനാലില് ഞാൻ ആദ്യമായിട്ട് ബൈബിൾ എഴുതിയത് ഈ ബൈബിളാണ്. മുപ്പത്തേഴ് ദിവസം കൊണ്ട് മുന്നൂറ്റി പതിനെട്ട് മണിക്കൂറെടുത്ത് മലയാളം ഫുൾ എഴുതി പുതിയ നിയമം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ വർഷവും ദൈവം തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരും, എഴുതാൻ അവസരങ്ങൾ ഒരുക്കി തരും. അപ്പൊ ഞാനത് കൃത്യവും വ്യക്തവുമായിട്ട് ഞാൻ ചെയ്തത് ഫിനിഷ് ആക്കണം എന്നുള്ള കാര്യം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പതിനാലില് പതിനഞ്ച് അങ്ങനെ ഇരുപത്തിമൂന്ന് വരെ കണ്ടിന്യൂസ് ഞാനത് എഴുതി. കണ്ടിന്യൂസ് ഇടയ്ക്ക് ഞാൻ ജോലി ജോലിയുണ്ട്, സ്ഥിരം ജോലിയുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് മിച്ചം കിട്ടുന്ന സമയം എഴുതും. വെളുപ്പിന് ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കിന് എഴുതും, ഒരു ആറു മണി വരെ എഴുതും. അങ്ങനെയാണ് എൻ്റെ എഴുത്തിന്റെ കാലഘട്ടങ്ങൾ പോയിക്കൊണ്ടിരുന്നത്.
Malayalam, Japan, German, English, Italian, French, Norwegian, African, Tamil, Hindi, Korean തുടങ്ങി മുപ്പത്തിമൂന്ന് ഭാഷകളിലാണ് ഷാന്തു പകർത്തി എഴുതിയിരിക്കുന്നത്. പത്രത്തിന്റെ പേജിന്റെ വലിപ്പത്തിൽ എണ്ണൂറ് പേപ്പറുകളിലാണ് വിവിധ ഭാഷകളിലുള്ള ബൈബിൾ ഒരുക്കിയിരിക്കുന്നത്. ഖുറാൻ മലയാളം അറുന്നൂറ്റി പതിനാറ് പേജുകളിലാണ് എഴുതിയിരിക്കുന്നത്. എൺപത് ദിവസമെടുത്താണ് ഖുറാൻ പകർത്തി എഴുതിയത്. ഖുറാൻ അറബിയിലും പകർത്തി എഴുതി.
ഞാൻ മലയാളം മുപ്പത്തേഴ് ദിവസം കൊണ്ട് എഴുതി. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് ദൈവം എന്നെ ഒരു സ്ഥലത്ത് ഫ്രീ സർവീസ് നിർത്താനായിട്ട് ഏർപ്പാടാക്കി, ഞാനത് ചെയ്തു. പിന്നെ രണ്ടായിരത്തി പതിനാറില് പുതിയ നിയമം ഇംഗ്ലീഷ് ബൈബിൾ ഇരുപത് ദിവസം കൊണ്ട് ഞാനത് കവർ ചെയ്തു. അതിന്റെ ഫസ്റ്റ് പ്രൈസ് മേടിച്ച ബൈബിള് ഇന്ന് ആലുവ ബൈബിൾ മ്യൂസിയത്തിൽ ഇരിപ്പുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ എഴുതി, രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതി, പത്തൊമ്പതിലാണ് ഞാൻ ഖുറാൻ എഴുതിയത്, എൺപത് ദിവസം കൊണ്ട് എഴുതിയത്. മലയാളം കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതില് രാമായണം എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാല് ബൈബിളും ഖുറാനും എഴുതി കഴിഞ്ഞപ്പോ ആൾക്കാർ ചോദിച്ചു, ശാന്തു എന്താ നീ രാമായണത്തെ ഉപേക്ഷിച്ചോ, ഹിന്ദുക്കളില്ലേ? അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി. അങ്ങനെ ഞാൻ രാമായണത്തിലോട്ട് എഴുതണമെന്ന് ആഗ്രഹം തോന്നി. രാമായണം എഴുതി, അത് മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് അതെഴുതി.
രണ്ടായിരത്തി ഇരുപതിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണം മുപ്പത്തിയേഴ് ദിവസം കൊണ്ട് പകർത്തിയെഴുതി. ഷാന്തു പകർത്തിയെഴുതിയ ബൈബിൾ പുതിയ നിയമത്തിന്റെ ഇംഗ്ലീഷ് ആലുവയിലെ ബൈബിൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കോതനെല്ലൂരിലെ മെഡിക്കൽ സ്റ്റോറിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഫാർമസിസ്റ്റായി ജോലി ചെയ്യുന്ന ഷാന്തു ബോബി വീട്ടിലെ ജോലിക്ക് ശേഷം പുലർച്ചെ രണ്ടു മുതലാണ് നല്ല വടിവൊത്ത അക്ഷരത്തിൽ എഴുതുന്നത്. എഴുതാൻ ഉപയോഗിച്ച ഇരുന്നൂറോളം കറുത്ത സെല്ലോ പേനകൾ മാല പോലെ കെട്ടി സൂക്ഷിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടത്തുന്ന പകർത്തിയെഴുത്തിന് ഭർത്താവ് ബോബിയും മക്കളുടെയും പൂർണ്ണ പിന്തുണയുണ്ട്. എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ഒരേ ആശയമാണെന്നും മനുഷ്യൻ സഹജീവി സ്നേഹത്തോടെ കരുണയുള്ളവരായി ജീവിക്കണമെന്ന് ആഗ്രഹമെന്നും ഷാന്തു പറയുന്നു. കോതനെല്ലൂരിൽ തന്നെ സ്വന്തമായൊരു മെഡിക്കൽ സ്റ്റോർ നടത്താനുള്ള ശ്രമത്തിലാണ് ഷാന്തു ബോബി.